ഇഷമിഷ്യയ്ക്ക് സ്തുതി ആയിരിക്കട്ടെ ഇസ്രായേൻ്റെ പുസ്തകം നാലമധ്യായം ദേവാലയ നിർമ്മിതിക്ക് എതിർപ്പ് തിരിച്ചെത്തിയ പ്രവാസികൾ ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിന് ആരെയും നിർമ്മിക്കുന്നുവെന്ന് യുധായിടേയും ബെഞ്ചമിൻ്റെയും പ്രതിയോഗികൾ കേട്ടു അവർ സെറുബാബേലിൻ്റെയും കുടുംബത്തലവന്മാരെ സമീപിച്ച് പറഞ്ഞു ഞങ്ങളും നിങ്ങളോടുകൂടെ പണിയട്ടെ ഞങ്ങളും നിങ്ങളെപ്പോലെ നിങ്ങളുടെ ദൈവത്തെ ആരാധിക്കുകയും ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്ന അസറിയ രാജാവായ ഏസർ ഹദ്ദോൻ്റെ കാലം മുതൽ അവിടത്തേക്ക് ബലിയർപ്പിക്കുകയും ചെയ്തു വരുന്നു എന്നാൽ സെറുബാബേലും യേശുബായും മറ്റു കുടുംബത്തലവന്മാരും അവരോട് പറഞ്ഞു ഞങ്ങളുടെ ദൈവത്തിന് ആലയം പണിയുന്നത് പണിയുന്നതിന് നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല രാജാവായ സൈറസ് കൽപ്പിച്ചതനുസരിച്ച് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ ആലയം ഞങ്ങൾ തന്നെ നിർമ്മിച്ചുകൊള്ളാം അപ്പോൾ ദേശവാസികൾ പണി തുടരുന്നതിൽ ജനങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു അവരെ ലക്ഷ്യത്തിൽ നിന്ന് പ്രതിചലിപ്പിക്കാൻ ദേശവാസികൾ പേർഷ്യ രാജാക്കന്മാരായി സൈറസിൻ്റെ കാലം മുതൽ ദാരിയൂസിൻ്റെ കാലം വരെ ഉപദേശകന്മാരെ വിലക്കെടുത്തു അക്സരൂസിൻ്റെ ഭരണം ആരംഭിച്ചപ്പോൾ അവർ ജറുസ്ലേമിലെയും യുദായിലെയും നിവാസികൾക്കെതിരെ ഒരു കുറ്റപത്രം സമർപ്പിച്ചു പേർഷ്യരാജാവായ അർതാക്സർ സിസിൻ്റെ കാലത്തും ബിസ്ലാം മിത്രേദാദ് താബേൽ എന്നിവരും അനുയായികളും എഴുതി കത്താരമായ ലിപിയിലാണ് എഴുതിയിരുന്നത് വിവർത്തനവും ഉണ്ടായിരുന്നു സേനാപതി റഹൂം കാര്യദർശി ഷിംഷായി എന്നിവർ ജെറുസ്ലേമിനെതിരെ രാജാവിന് കത്തയച്ചു റഹൂം ഷിംഷായി അവരുടെ അനുചരന്മാർ ന്യായാധിപന്മാർ ദേശാധിപതികൾ സ്ഥാനികൾ പേർഷ്യക്കാർ എറേക്കിലെ ജനങ്ങൾ ബാബിലോൺകാർ എലാമിർ എന്നറിയപ്പെടുന്ന സൂസാക്കാർ എന്നിവരും മഹാനും ശ്രേഷ്ഠനുമായ ഒസ്നാപ്പർ നാടുകടത്തി സമരിയായിലെ പട്ടണങ്ങളിലും നദിക്കപ്പുറത്തുള്ള ദേശത്തും വസിച്ചിരുന്ന മറ്റു ജനതകളും കൂടി എഴുതുന്ന കത്ത് കത്തിൻ്റെ പകർപ്പാണിത് അർതാക്സർസക്സ് രാജാവിന് നദിക്കക്കരയുള്ള ദേശത്ത് വസിക്കുന്ന ദാസന്മാരുടെ മംഗളാശംസകൾ അങ്ങേടെ അടുത്ത് നിന്ന് വന്ന യഹൂദർ ജെറുസലേമിലേക്ക് പോയി എന്ന് അറിയിക്കട്ടെ ലഹ കലഹക്കാരുടെയും ദുഷ്ടന്മാരുടെയും ദുഷ്ടന്മാരുടെയുമായ ആ പട്ടണത്തിൻ്റെ പുനർനിർമ്മാണം അവർ ആരംഭിച്ചിരിക്കുന്നു അവർ അതിൻ്റെ മതിലുകൾ പൂർത്തിയാക്കുകയും അസ്ഥിഭാരത്തിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുകയും ചെയ്യുന്നു മതിലുകൾ പൂർത്തിയാക്കുകയും നഗരം പുനഃസ്ഥാപിക്കുകയും ചെയ്താൽ അവർ അവർക്കപ്പമോ കരമോ ചുങ്കമോ തരികയില്ല അങ്ങനെ രാജഭഡണ്ഡാരം ക്ഷയിക്കും എന്നറിഞ്ഞാലും രാജാവിനെ ആരാദരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ അങ്ങയുടെ ആശ്രിതന്മാരായ ഞങ്ങൾക്ക് കഴിയുകയില്ല അതിനാൽ ഞങ്ങൾ അങ്ങേ വിവരം അറിയിക്കുന്നു അങ്ങേടെ പിതാക്കന്മാരുടെ ചരിത്രരേഖകൾ പരിശോധിച്ചാൽ ഈ നഗരം കലഹക്കാരിയും രാജാക്കന്മാർക്കും ദേഷങ്ങൾക്കും ഉപദ്രവകാരിയുമാണെന്നും പണ്ട് മുതലേ അവിടെ കലഹം പൊട്ടിപ്പുറപ്പെട്ടിരുന്നെന്നും അറിയാൻ കഴിയും അതിനാലാണ് ഈ പട്ടണം നശിപ്പിച്ചത് പട്ടണം പുനഃസ്ഥാപിക്കുകയും മതിലുകൾ പൂർത്തിയാക്കുകയും ചെയ്താൽ നദിക്കരയുള്ള ദേശത്ത് അങ്ങേയ്ക്കൊരവകാശവും ഉണ്ടായിരിക്കുകയില്ലെന്ന് അറിഞ്ഞാലും രാജാവ് മറുപടി അയച്ചു സൈന്യാധിപനായ റഹൂമിനും കാര്യദർശിയായ ഷിംഷായിക്കും സമരിയായിലും മറ്റു ദേശത്തും ജീവിക്കുന്ന അവരുടെ അനുയായികൾക്കും ശുഭാശംസകൾ നിങ്ങൾ അയച്ച കത്ത് ഞാൻ വ്യക്തമായി വായിച്ചു കേട്ടു ഞാനൊരു കൽപ്പന പുറപ്പെടുവിച്ച് അന്വേഷണം നടത്തി പണ്ട് മുതലേ ഈ നഗരം രാജാക്കന്മാരെ എതിർക്കുകയും കലഹവും കലാപവും അവിടെ നടപാടുകയും ചെയ്തിരുന്നു എന്ന് വ്യക്തമായി നദിക്കക്കരെയുള്ള ഭൂവിഭാഗം മുഴുവൻ ഭരിച്ചിരുന്ന ശക്തരായ രാജാക്കന്മാർ ഉണ്ടായിരുന്നു അവർ കപ്പവും കരവും ചുങ്കവും ഈടാക്കിയിരുന്നു ഞാൻ കൽപ്പന പുറപ്പെടുവിക്കുന്നതുവരെ നഗരനിർമ്മാണം നിർത്തിവെക്കാൻ അവരോട് ആജ്ഞാപിക്കുവിൻ ഇക്കാര്യത്തിൽ അയവ് വരുത്തരുത് വരുത്തിയാൽ അതും രാജാവിന് ഉപദ്രവകരമായിത്തീരും അർത്താക് സർസസ് രാജാവിൻ്റെ കത്തിൻ്റെ പകർപ്പ് വായി വായിച്ചു കേട്ട റഹൂമും കാര്യദർശിയായ ഷിംഷായിയും അനുയായികളും ജെറുസലേമിലെ യഹൂദന്റെ അടുത്തേക്ക് തിടുക്കത്തിച്ചെന്ന് അധികാരവും ബലവും ഉപയോഗിച്ച് പണി നിർത്തിവയ്പ്പിച്ചു അങ്ങനെ ജെറുസലേമിലെ ദേവാലയത്തിന്റെ പണി നിലച്ചു പേർഷ്യരാജാവായ ദാരിയൂസിൻ്റെ രണ്ടാം ഭരണവർഷം വരെ അത് മുടങ്ങിക്കിടന്നു